Hi friends, welcome back to our channel. ഏഴാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലിയിലെ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യപേപ്പറും അതോടൊപ്പം തന്നെ അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ വാർഷിക മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യയന വർഷത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. അപ്പോൾ ആകെ എട്ട് പ്രവർത്തനങ്ങളാണുള്ളത്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന അഞ്ച് പ്രവർത്തനത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. പ്രവർത്തനം ഒന്ന്, വായിക്കാം കണ്ടെത്താം. സുഗതകുമാരി എഴുതിയിട്ടുള്ള ഒരു വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്ന വിവരണം വായിക്കൂ. അതാ ഞാവൽ കൊമ്പിലിരുന്ന് പഴം കൊറി കൊറിക്കുന്നതിനിടയിൽ നമ്മെ ചെരിഞ്ഞു നോക്കുന്ന മലന്ത തത്ത മലന്ത തത്തയാണ്. കുട പോലെ വരിവരിയായി നാലുന്നത് വാലുകളാണ്. ക്ടോം ക്ടോം എന്ന് കേട്ടത് ചുവന്ന തൊപ്പിക്കാരൻ മരം കൊത്തി പണിയെടുക്കുന്നതാണ്. ചൂളമടിക്കുന്നത് സ്കൂൾ കുട്ടിയല്ല, ചൂളക്കാക്കയെന്ന പാട്ടുകാരനാണ്. ഇലപ്പച്ചകൾക്കിടയിൽ വീശിയ പൊന്നൊളി മഞ്ഞക്കിളിയുടേതാണ്. മുഴങ്ങിയിരുമ്പുന്നത് മലമുഴക്കി വേ വേഴാമ്പലിൻ്റേതാണ്. പുഴയിലെ പുഴയിലേക്കാരോ നീലക്കല്ലു വീശിയെറിഞ്ഞതുപോലെ ചെന്നു വീണത് നീലപ്പൊന്മാനാണ്. അമർത്തി മൂളുന്നത് കാട്ടുപ്രാവാണ്. പരുന്തിനെയും കുരങ്ങനെയും മരം കൊത്തിയെയും മൈനയെയുമെല്ലാം അനുകരിച്ച് നമ്മെ വിഷമിപ്പിച്ച് രസിക്കുന്നത് മിമിക്രി വിദഗ്ധനായ കാക്ക കാക്കത്തമ്പുരാട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിൽ ഒരുപാട് പക്ഷികളെ കുറിച്ചിട്ടുള്ളതും അതിൻ്റെ പ്രത്യേകതയെ കുറിച്ചിട്ടുമൊക്കെ പറയുന്ന ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് താഴെ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ആദ്യത്തെ എ ചോദ്യം, വിവരണത്തിൽ ചൂളമടിക്കുന്നത് ആരെയാണെന്നാണ് പറയുന്നത്. ആരാണതിൽ ചൂള ചൂളമടിക്കുന്നത്? മരം കൊത്തി, സ്കൂൾ കൂട്ടി സ്കൂൾ കുട്ടി, ചൂളക്കാക്ക. ആരാണ് ചൂളമടിക്കുന്നത്? ഉത്തരം ചൂളക്കാക്കയാണ്. ഇനി ബി ചോദ്യം, കാട്ടിലെ മിമിക്രി വിദഗ്ധൻ ആര്? പൊന്മാൻ, കാക്കത്തമ്പുരാട്ടി, വേഴാമ്പൽ. ആരാണ്? ഉത്തരം കാക്കത്തമ്പുരാട്ടി. സി ചോദ്യം, മഞ്ഞക്കിളിയെ പൊന്നൊളി എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് മഞ്ഞക്കിളി മഞ്ഞക്കിളിയെ പൊന്നൊളി എന്ന് വിശേഷിപ്പിക്കുന്നത്? മഞ്ഞക്കിളിക്ക് പൊന്നിൻ്റെ നിറമായതിനാൽ, മഞ്ഞക്കിളി അപൂർവ പക്ഷിയായതിനാൽ, മഞ്ഞക്കിളി പറന്നു നടക്കുന്നതിനാൽ. എന്തുകൊണ്ടാണ്? ഉത്തരം മഞ്ഞക്കിളി പൊന്നിൻ്റെ നിറമായതിനാൽ. ഇനി ഡി ചോദ്യം, പൊന്മാൻ പുഴയിലേക്ക് വീണതെങ്ങനെ? ചിറകുവിടർത്തി, നീലക്കല്ലുപോലെ പാട്ടുപാടി. ഉത്തരം നീലക്കല്ലുപോലെ. ഇനി ഈ ചോദ്യം, കഴിവുള്ളവർ എന്നർത്ഥം വരുന്ന ഏത് പദമാണ് വിവരണത്തിലുള്ളത്? തൊപ്പിക്കാരൻ, വിദഗ്ധൻ, നാലുന്നത്. ഉത്തരം വിദഗ്ധൻ. അപ്പൊ ഇങ്ങനെയാണ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടത്. അപ്പൊ നമുക്ക് ആ പാരഗ്രാഫ് വായിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഇതിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം.
പ്രവർത്തനം രണ്ട്, ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം. സൂഫിയായും സന്യാസിയായും ഹോട്ടൽ ജീവനക്കാരനുമായൊക്കെ ഒട്ടേറെ ജീവിതാനുഭവങ്ങൾ നേടിയ എഴുത്തുകാരനാണ് ബഷീർ. അപ്പോൾ ജീവചരിത്രക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് സൂചനകൾ കൊടുത്തിട്ടുണ്ട്. ഈ സൂചനകളെല്ലാം ഉൾപ്പെടുത്തി വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കും. അപ്പോൾ നമുക്ക് ഈ സൂചനകളൊന്ന് വായിച്ചു നോക്കാം. ജീവിതാനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള രചന, തമാശയിൽ പൊതിഞ്ഞ പരിഹാസം, നോവലിസ്റ്റ്, കഥാകൃത്ത്, സ്വാതന്ത്ര്യ സമര സേനാനി, പുല്ലുകളും മരങ്ങളും ജീവികളുമെല്ലാം കൂട്ടുകാർ. ഇനി അവിടെ അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്. പത്മശ്രീ, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ലളിതാംബിക അന്തർജനം അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം. ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാർ എഴുത്തുകാരിലൊരാൾ ബേപ്പൂർ സുൽത്താൻ. ഇനി പ്രധാന കൃതികൾ കൊടുത്തിട്ടുണ്ട്. ഭൂമിയുടെ അവകാശികൾ, പൂവൻപഴ, ആനപ്പുഴ, ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്. ഇനി ജനനം കൊടുത്തിട്ടുണ്ട്. ജനനവും മരണവും. ജനനം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്, മരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. അപ്പോൾ ഇത്രയും വിവരണ വിവരങ്ങളാണ് ഇവിടെ ബഷീറിനെ കുറിച്ച്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ബഷീറിൻ്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജീവചരിത്രക്കുറിപ്പ് എഴുതുമ്പോൾ ആദ്യം നമ്മൾ ജനനവും മരണവും എഴുതുക. അതിനുശേഷം അത് തലക്കെട്ടിന് ശേഷം പാരഗ്രാഫ് തിരിച്ചിട്ട് നമ്മൾ ജീവചരിത്രക്കുറിപ്പ് എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ബഷീറിനെ കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് എഴുതി ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, അത് ബ്രാക്കറ്റിലൊന്ന് എഴുതുക. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന ബഷീർ മലയാളത്തിലെ പകരക്കാരനില്ലാത്ത കഥാകൃത്തും നോവലിസ്റ്റുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തലയോലപ്പറമ്പിലായിരുന്നു ജനനം. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നർമ്മം കലർന്ന ശൈലിയും ലാളിത്യവും അദ്ദേഹത്തിന്റെ രചനകളുടെ സവിശേഷതകളാണ്. ഇന്നും ഏറ്റവും അധികം വായിക്കപ്പെടുന്ന കൃതികൾ അദ്ദേഹത്തിൻ്റേതാണ്. ബാല്യകാലസഖി, ഇൻ്റെ ഉപ്പൂപ്പാക്കൊരാനണ്ടാർന്ന്, പ്രേമലേഖനം, ആനവാരിയും പൊൻകുരിശും, മതിലുകൾ, ഭാർഗവീ നിലയം, ശബ്ദങ്ങൾ, ജന്മ ജന്മദിനം, ഭൂമിയുടെ അവകാശികൾ, വിശ്വവിഖ്യാതനായ മൂക്ക്, ജന്മദിനം, വിഡ്ഢികളുടെ സ്വർഗം, വിശപ്പ്, ആനപ്പുഴ തുടങ്ങിയ പ്രധാന കൃതികളാണ്. മുട്ടത്ത് വർക്കി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, ലളിതാംബിക അന്തർജനം അവാർഡ്, പത്മശ്രീ, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നീ ബഹു ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അന്തരിച്ചു. അപ്പോൾ ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് കൂട്ടിച്ചേർത്തിട്ട് ഈ ജീവചരിത്രം എഴുതാവുന്നതാണ്. ഇനി അതിലെ അടുത്ത ചോദ്യങ്ങൾ നോക്കാം. സി ചോദ്യം, ബി ചോദ്യം, ഞാൻ പകൽ നാല് മണിക്കേ ഉണരൂ. കഥാകൃത്ത് വൈകി ഉണരാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ചായയും ഊണും ലാഭിക്കാൻ, ക്ഷീണം കൊണ്ട്, രാത്രി ഉറക്കമൊഴിച്ചതിനാൽ. ഉത്തരം ചായയും ഊണും ലാഭിക്കാൻ. ഇനി സി ചോദ്യം, ഇതിവിടെ ചെലവാക്കാൻ ചെലവാക്കാൻ ഉദ്ദേശിക്കല്ലേ, പണം വെച്ചിട്ട് പോ, നിന്റെ കണ്ണുകൾ ഞാൻ ചുരന്നെടുക്കും. ഇതിൽ ഹോട്ടൽ ഹോട്ടൽക്കാരൻ്റെ ഏത് സ്വഭാവമാണ് പ്രകടമാകുന്നത്? സ്നേഹം, ക്രൂരത, ദയ. ഏതാണ്? ക്രൂരതയാണ്.
അപ്പോൾ ഇവിടെ പ്രവർത്തനം മൂന്ന് അനുഭവക്കുറിപ്പ് എഴുതാം എന്നതാണ്. കൊച്ചനുജൻ എന്ന കവിതയിൽ ചേച്ചിയും അനുജനും തമ്മിലുള്ള ആത്മബന്ധം നാം കണ്ടു. ഈ കാർട്ടൂൺ ശ്രദ്ധിക്കൂ. അപ്പോൾ ഇവിടെ ഒരു കാർട്ടൂൺ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? കുടുംബാംഗങ്ങളുമായൊത്തുള്ള ഊഷ്മളമായ ഇത്തരം അനുഭവങ്ങൾ ഒരു കുറിപ്പായി എഴുതൂ. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇപ്പോഴും മറക്കാൻ കഴിയാത്ത എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും നമ്മൾ വീട്ടുകാരുമൊത്തിട്ടുള്ളത്. അത് ഒരു കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് എഴുതി നോക്കാം. അപ്പോൾ ഇവിടെ ഒരു കുട്ടിയുടെ അനുഭവക്കുറിപ്പ് നോക്കാം. അഞ്ചാം ക്ലാസ് വരെ ഞാൻ നാട്ടിൽ തന്നെയുള്ള സ്കൂളിൽ പഠിച്ചിരുന്നു. അച്ഛന് സ്ഥലമാറ്റമായപ്പോൾ ആ സ്കൂൾ വിട്ട് മറ്റൊരു സ്കൂളിൽ ചേരേണ്ടി വന്നു. അതുവരെ കൂടെ പഠിച്ച കൂട്ടുകാരെ വിട്ടു പോകുന്നതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. അച്ഛനമ്മമാരെ പോലെ തന്നെ സ്നേഹമുള്ള അധ്യാപകരായിരുന്നു സ്കൂളിലുള്ള ഉണ്ടായിരുന്നത്. അവരെ പിരിയുന്നതും സങ്കടമുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു ശാലിനി. ഇനി ആ അവ കാണാൻ പറ്റില്ലല്ലോ എന്ന് എന്നോർത്ത് പലപ്പോഴും കരഞ്ഞു. അമ്മ അമ്മയാണ് അപ്പോഴൊക്കെ ആശ്വസിപ്പിച്ചത്. ക്ലാസ് തീർന്ന ദിവസം അവൾ വരച്ച ഒരു ചിത്രം സമ്മാനമായി തന്നു. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സൗഹൃദത്തിൻ്റെ ഓർമ്മയ്ക്കായി. നമുക്ക് എഴുതാവുന്നതാണ്. ഇനി അതിൽ മറ്റുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ബി ചോദ്യം, എന്തിനെ ചേച്ചി തൻ പുസ്തകങ്ങൾ എന്നലമാരയിൽ കൊണ്ടുവച്ചു? ചേച്ചി പുസ്തകങ്ങൾ അനുജന്റെ അലമാരയിൽ കൊണ്ടുവച്ചത് എന്തിന്? ചേച്ചി മറ്റെങ്ങോ പോകുന്നത് കൊണ്ട്, അനുജൻ ചോദിച്ചത് കൊണ്ട്, ചേച്ചിക്ക് പുസ്തകങ്ങൾ ഇഷ്ടമല്ലാത്തതിനാൽ. ഏതാണ് ഉത്തരം? ഉത്തരം ചേച്ചി മറ്റെങ്ങോ പോകുന്നത് കൊണ്ട്. ഇനി സി ചോദ്യം, ജീവിത ചിന്തകൾ ആരുടെ ആത്മകഥയാണ്? T Padmanabhan, K P Kesava Menon, Edasseri. ആരുടേതാണ്? ഉത്തരം കെ പി കേശവമേനോൻ. പ്രവർത്തനം നാല്, വിശകലന കുറിപ്പെഴുതാം. എ ചോദ്യം, അരങ്ങുണരുന്നു എന്ന പാഠഭാഗത്തിന് സി വി ബാലകൃഷ്ണൻ ഇങ്ങനെ പറയുന്നു: മുൻവാതിൽ വെറുതെ ചാരിയേക്കും, അത്ര തന്നെ. ഇന്ന് അതുപോലെ മുൻവാതിൽ ചാരി രാത്രി പുറത്തു പോകാൻ നാം ധൈര്യപ്പെടുമോ? എന്തുകൊണ്ട്? സമൂഹത്തിന്റെ അവസ്ഥ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. അപ്പൊ പണ്ട് കാലത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും ഒരുപോലെയല്ല. അപ്പൊ അതിനെ കുറിച്ചിട്ട് സമൂഹത്തിന്റെ അവസ്ഥയെ കുറിച്ചുള്ള ഒരു വിശകലന കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രാമത്തിന്റെ നന്മയും പരസ്പര വിശ്വാസവുമാണിവിടെ പ്രകടമാകുന്നത്. ഗ്രാമവാസികൾക്കിടയിൽ സ്നേഹവും സൗഹൃദവും നിലനിന്നിരുന്നു. വീടുകൾ അടച്ചുപൂട്ടിയായിരുന്നില്ല പണ്ട് ആളുകൾ പുറത്തു പോയിരുന്നത്. അയൽവാസികളുടെ ഒരു കണ്ണ് തങ്ങളുടെ വീടിനു മേൽ എപ്പോഴും ഉണ്ടാകുമെന്നവർക്കറിയാമായിരുന്നു. ഗ്രാമത്തിൽ എല്ലാവരും പരസ്പരം അറിയുന്നവരാണ്. പുറ പുറത്തു നിന്നുള്ള ആളുകൾ പുറത്തുനിന്ന് പുറത്തുനിന്നുള്ള ആളുകൾ ഗ്രാമത്തിലേക്ക് വരുന്നത് വളരെ കുറവായിരുന്നു. അപരിചിതരെ കണ്ടാൽ ഗ്രാമവാസികൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ വളരെ വ്യത്യസ്തമാണ്. ഇന്ന് അയൽവാസികൾ തമ്മിൽ തന്നെ പരിചയഭാവമില്ല. ഇനി അടുത്തത് ബി മാതൃക പോലെ എഴുതാമെന്നതാണ്. മനുഷ്യവർഗം, മനുഷ്യരുടെ വർഗം, പുഴക്കര എന്നത് എങ്ങനെ എഴുതാൻ പറ്റും? പുഴയുടെ കര. സി ചോദ്യം, അരങ്ങുണരുമ്പോൾ എന്ന കൃതിയിൽ ദേശക്കാർ മുഴുവൻ അരങ്ങിന് അരങ്ങിൻ്റെ മുൻപിൽ ഒത്തുകൂടും എന്ന് പറയുന്നത് എന്തിനെ എന്തിനെ എന്തിനാണ് ഒത്തുകൂടുന്നത്? പൂരം കാണാൻ, നാടകം കാണാൻ, സിനിമ കാണാൻ. ഉത്തരം നാടകം കാണാൻ. പ്രവർത്തനം അഞ്ച്, പോസ്റ്റർ തയ്യാറാക്കാം. വെള്ളപ്പൊക്കം എന്ന കവിതയിൽ അറിവ് നേടുന്നതിൻ്റെ പ്രാധാന്യം വിവരിക്കുന്നുണ്ടല്ലോ. ഈ വരികൾ വായിക്കൂ. എ എൻ വി കൃഷ്ണവാര്യർ എഴുതിയിട്ടുള്ള ഒരു വ കുറച്ച് വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്കൊന്ന് വായിച്ചു നോക്കാം. പുസ്തകങ്ങൾ എന്തു എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്, പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്, പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട്. വായനാ ദിനത്തോടനുബന്ധിച്ച് വായനയുടെ അറിവിൻ്റെയും പ്രാധാന്യം സൂചിപ്പിക്കുന്ന പോസ്റ്റർ തയ്യാറാക്കൂ. അപ്പോൾ ആ വരികൾ വായിച്ചതിന് ശേഷം വായനാ ദിനത്തോടനുബന്ധിച്ചിട്ടുള്ളൊരു പോസ്റ്റർ, വായനയുടെയും അറിവിൻ്റെയും പ്രാധാന്യത്തെ മന സമൂഹത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വായനാ ദിനത്തിൽ ഉണ്ടാക്കുന്ന പോസ്റ്റർ രീതിയിൽ നമുക്ക് എഴുതാ ചെയ്യാവുന്നതാണ്. അപ്പോൾ വായനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും വചനങ്ങളും എഴുതിയിട്ട് നിങ്ങൾക്കൊരു പോസ്റ്റർ തയ്യാറാക്കാവുന്നതാണ്. അടുത്ത പ്രവർത്തനം അഭിപ്രായം എഴുതാം. ഉത്തമനും ജെൻട്രിയും പ്രകൃതിക്കു വേണ്ടി ഒരുമിപ്പിക്കു ഒരുമിപ്പിക്കുന്നത് നാം കണ്ടു. രാമകൃഷ്ണൻ കുമരനെല്ലൂർ എഴുതിയിട്ടുള്ള വരികൾ നോക്കാം. വിരിയുന്നു വീണ്ടും മനസ്സിൽ പൂക്കാലം, ഒരുമ നട്ടൊരു മഹാബലിക്കാലം. ഏ കവിത വായിച്ചല്ലോ. ഒരുമിച്ച് നീങ്ങിയാൽ നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാനാവില്ലേ? നിങ്ങളുടെ അഭിപ്രായം സൂചിപ്പിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ പ്രകൃതിയെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ, നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതൊരു കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. വേണ്ടതെല്ലാം നൽകി അവരെ പരിപാലിക്കുന്നു പ്രകൃതിയാണ്. പ്രകൃതി നിലനിന്നെങ്കിൽ മാത്രമേ ജീവജാലങ്ങൾക്കെല്ലാം നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് മനുഷ്യരുടെ കടമയാണ്. മീനുകളുടെ ആകാശവും പറവ പറവകളുടെ ഭൂമിയും എന്ന കഥയിലെ ഉത്തമനും ജെൻട്രിയും പ്രകൃതിക്കു വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അവരെ പോലെ ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ നമുക്കാവും. വ്യക്തിഗതമായി ചെയ്യുക ചെയ്യുവാൻ കഴിയുന്നതിലും ഏറെ കാര്യങ്ങൾ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ ചെയ്യാൻ കഴിയും. വനനശീകരണം തടയുക, പുതിയ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക, മലിനമായ ജലാശയങ്ങൾ വൃത്തിയാക്കുക, അവയെ പരിപാലിക്കുക പരിപാലിക്കുകയും ചെയ്യുക, മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യുക, പ്രകൃതി വിഭവങ്ങളുടെ അമിത ചൂഷണങ്ങൾക്കെതിരെ പ്രവർത്തിക്കുക, മറ്റു ജീവികളെ സംരക്ഷിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാനാകും. ഒത്തുചേർന്നുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോയ പ്രകൃതി സൗഭാഗ്യങ്ങളെ വീണ്ടെടുപ്പ് ഏറെ സഹായി സഹായിക്കുമെന്നതിൽ തർക്കമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഇനി അതിലെ ബി ചോദ്യം, പാവമീനുകൾ എന്ന് ഉത്തമന് തോന്നാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ്? അവയുടെ ജീവൻ നഷ്ടപ്പെട്ടതിനാൽ, അവയ്ക്ക് കടലും പുഴയും നഷ്ടപ്പെട്ടതിനാൽ, അവ നീന്തി ക്ഷീണിച്ചതിനാൽ. എന്തുകൊണ്ടാണ്? അവയ്ക്ക് കടലും പുഴയും നഷ്ടപ്പെട്ടതിനാൽ. ഇനി സി മാതൃക പോലെ എഴുതുക. അവിടെ ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്. നിയന്ത്രിക്കാനാവാത്തത് അനിയന്ത്രണം, അതായത് ഓപ്പോസിറ്റ്. അപ്പോൾ നീതിയില്ലാത്തത് എന്നതിൻ്റെ എങ്ങനെ എഴുതാം? അനീതി എന്ന് എഴുതാം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളായിരുന്നു കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പോലെയൊക്കെ ആയിരിക്കും ഇപ്രാവശ്യം വരിക. അതായത് എങ്ങനെയാണ് കുറിപ്പ് എഴുതുക, എങ്ങനെയാണ് താരതമ്യക്കുറിപ്പ്, അഭിപ്രായക്കുറിപ്പ്, അതൊക്കെ നിങ്ങൾ എങ്ങനെ എഴുതുക എന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. Thanks for watching.